റൂമിനകത്ത് വളർത്തുന്നതായതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ആ വെള്ളമൊക്കെ പുറത്തു കൊണ്ടുപോയി മറിച്ച് കളഞ്ഞു. പിന്നെ ഒരു ചെറിയ മേക്ക് ഓവർ നടത്തി, ഒരു കുറച്ചും കൂടെ ഭംഗിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വല്ല വെള്ളം സ്പ്രിങ്കിൾ ചെയ്തിട്ടോ പിന്നെ വളമൊക്കെ പർണപോഷണമായിട്ട് സ്പ്രേ ആയിട്ടൊക്കെ കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടാവും നോക്കണം. പുതിയ പരീക്ഷണം തുടങ്ങുന്നു മണി പ്ലാന്റിൻ്റെ. വെള്ളം ഇല്ലാതെ, സാധാരണ വെള്ളത്തിലാണ് വളർത്തി നോക്കാറ്, മുറ്റത്തും മണ്ണിലും വളർത്താറുണ്ട്. പക്ഷെ ഇത്തവണ വെള്ളമില്ലാതെ, പാത്രത്തിൽ വെള്ളമില്ലാതെ എന്നർത്ഥം, ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് അതുപോലെ വളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വളർത്താനുള്ള ശ്രമമാണ്. വീട്ടിനകത്ത് ഒരു പാത്രത്തിൽ മണി പ്ലാന്റ് വളർത്തിയപ്പോൾ ഉള്ള പ്രശ്നം കണ്ടോ? കാണുന്നുണ്ടാവുമല്ലോ. കൊതുവിൻ്റെ കൂത്താടികൾ വളരാൻ തുടങ്ങി. ഇത് പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രമായതുകൊണ്ട് നമുക്ക് കാണാം, പെട്ടെന്ന് കണ്ടു. ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ കളയും. ഇനിയിപ്പോൾ കാര്യമായിട്ട് വെള്ളം ഇല്ലാതെ വളർത്താനുള്ള ശ്രമമാണ് അടുത്തത്. പിന്നെ ഞാൻ മീൻ വളർത്തുന്ന ടാങ്കുകളിൽ വളർത്തുന്നുണ്ട്, അതിന് പിന്നെ കുഴപ്പമില്ല, കൂത്താടികൾ അവിടെ ഇരിക്കില്ല, മിക്ക മീനുകളത് തീർക്കും. പക്ഷേ ഇത് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇനി ഈ വെള്ളം മുഴുവൻ മറിച്ച് കളഞ്ഞിട്ട് ഡെയിലി ഇത്തിരി വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്ന തരത്തിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ വേറൊരു പഴയ ഫിഷ് ടാങ്കിൽ അങ്ങനെ വളർത്തുന്നുണ്ട്. അതിൽ കുറച്ച് പൂഴിയുണ്ട്, ആ പൂഴിയിൽ ചെടി നട്ടിട്ടുണ്ട്, മണി പ്ലാന്റ്. മണി പ്ലാന്റ് വളരെ നന്നായിട്ട് ഉഷാറായിട്ട് വളരുന്നുണ്ട്, കണ്ടില്ലേ.